മലയാളികളുടെ പ്രിയപ്പെട്ട m t vasudevan nair മലയാളികൾക്ക് എന്നും ഇനി ഓർമ്മയാണ്. അദ്ദേഹത്തിന് ജീവനുണ്ടാക്കിയ ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട് കഥകളുണ്ട്. അതുമാത്രം മതി മലയാളികൾക്ക് ഈ കലാകാരനെയും സാഹിത്യകാരനെയും ഓർത്തിരിക്കാൻ. മലയാളികളുടെ പ്രീതി മുഴുവൻ പിടിച്ചുപറ്റി തന്നെയാണ് എം ടി ഇന്നലെ അദ്ദേഹത്തിന്റെ 91-ാം വയസ്സിൽ യാത്രയായിരുന്നത്. M t vasudevan nair എന്നത് വെറുമൊരു സാഹിത്യകാരൻ മാത്രമല്ല, മലയാളികളെ അക്ഷരത്തിലൂടെ തന്നെ പ്രണയിക്കാനും കവിതകൾ എഴുതാനും സങ്കടങ്ങൾ പറയാനും ദേഷ്യപ്പെടാനും സന്തോഷം പ്രകടിപ്പിക്കാനുമൊക്കെ പഠിപ്പിച്ച ഒരു വലിയ കലാകാരൻ കൂടിയാണ്. എഴുത്തിലൂടെ മറ്റൊരാളെ അറിയിക്കുക എന്നത് അത്രമേൽ അർത്ഥവത്തായ കാര്യങ്ങളുമാണ്. അത് എങ്ങനെ ഭംഗിയായി അറിയിക്കണമെന്ന് അദ്ദേഹം കാണിച്ചു തന്നിട്ടുമുണ്ട്. അതുകൊണ്ടുതന്നെയാണ് എല്ലാവർക്കും എം ടിയോടുള്ള തീരാ നന്ദി കൂടി അറിയിക്കുന്നത്. അക്ഷരങ്ങളുടെ കടലാണ് മലയാളികൾക്ക് എന്നും m t vasudevan nair. കുറച്ച് വായിക്കുന്നവർക്കും ഒരുപാട് വായിക്കുന്നവർക്കും ഒരിക്കലെങ്കിലും വായിച്ചിരിക്കണമെന്ന് ഉറപ്പുള്ള കലാകാരൻ. അത്രമാത്രമാണ് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളെയും അദ്ദേഹത്തിന്റെ കവിതകളെയും കഥകളെയും കഥാപാത്രങ്ങളെയും മലയാളികൾ സ്നേഹിച്ചത്. പുന്നയൂർക്കുളത്തുകാരനായ ടി നാരായണൻ നായരുടെയും കൂടല്ലൂരുകാരിയായ അമ്മാളു അമ്മയുടെയും മകനായി ജനിച്ചു. 1933 ജൂലൈ 15-ാം തീയതി പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരിലാണ് m t vasudevan nair എന്ന മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായരുടെ ജനനം. ജൂലൈ 15-നാണ് അദ്ദേഹത്തിന്റെ ജന്മദിനമെങ്കിലും മലയാള മാസമനുസരിച്ച് കർക്കിടകത്തിലെ ഉത്രനാളിലാണ് അദ്ദേഹം പിറന്നാൾ ആഘോഷിക്കുക. തൃശൂർ ജില്ലയിലെ പുന്നയൂർക്കുളത്തും പാലക്കാട് ജില്ലയിലെ കൂടല്ലൂരുമായിരുന്നു ചെറുപ്പകാലം മുഴുവൻ അദ്ദേഹം ചിലവഴിച്ചത്. എം ടിയുടെ അച്ഛൻ ജോലി സംബന്ധമായി സിലോണിലായിരുന്നു. സിലോണിലെ അച്ഛന്റെ ജീവിതത്തെക്കുറിച്ച് തന്റെ കഥയിലൊക്കെ തന്നെയും എം ടി പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. എം ടിയുടെ ആ വാക്കുകളെല്ലാം പ്രേക്ഷകർക്ക് ഇന്നലെ കണ്ട ചിത്രം പോലെയാണ്. അദ്ദേഹം എഴുതുന്ന കഥകളുടെ പ്രത്യേകത ഒരു സിനിമ കാണും പോലെ എല്ലാവർക്കും ഓർമ്മ കിട്ടും എന്നതാണ്. കോപ്പൻ മാസ്റ്ററുടെ പള്ളിക്കൂടത്തിലാണ് വിദ്യാഭ്യാസം ആരംഭിച്ചത്. തുടർന്ന് മരമക്കാവ് എലമെന്ററി സ്കൂളിലും കുമരനല്ലൂർ ഹൈസ്കൂളിലും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അന്നത്തെ കാലത്ത് ജോലി ലഭിക്കാനുള്ള സാധ്യത പരിഗണിച്ച് പാലക്കാട് വിക്ടോറിയ കോളേജിലും രസതന്ത്രമായിരുന്നു ഉപരിപഠനത്തിന് വിഷയമായി എടുത്തത്. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം ഒന്ന് രണ്ട് സ്കൂളിൽ അധ്യാപകനായി ജോലി ചെയ്തു. 1954-ൽ പട്ടാമ്പി ബോർഡ് ഹൈസ്കൂളിലും പിന്നെ പാലക്കാട് ബോർഡ് സ്കൂളിലുമൊക്കെ തന്നെ പ്രവർത്തിച്ചു. 1965-ൽ എഴുത്തുകാരിയും വിവർത്തകയുമായ പ്രമീളയെയും 1977-ൽ പ്രശസ്ത നർത്തകി കലാമണ്ഡലം സരസ്വതിയെയും വിവാഹം കഴിച്ചു. രണ്ടു തവണ വിവാഹം കഴിച്ചിട്ടുണ്ട് അദ്ദേഹം. കോഴിക്കോട് നടക്കാവിൽ രാരിച്ചൻ റോഡിൽ സിത്താരത്തിലാണ് താമസം. മൂത്ത മകൾ സിത്താര ഭർത്താവിനോടൊപ്പം അമേരിക്കയിൽ ബിസിനസ് എക്സിക്യൂട്ടീവ് ആയി ജോലി ചെയ്യുന്നു. ഇവർ കുടുംബമായി ന്യൂജേഴ്സിയിൽ താമസിച്ചു വരികയാണ്. രണ്ടാമത്തെ മകൾ അശ്വതി നർത്തകിയും സംവിധായകയുമാണ്. കുടുംബത്തോടും മക്കളോടുമുള്ള അദ്ദേഹത്തിന്റെ അടുപ്പം വ്യക്തമാക്കുന്നതാണ് കോഴിക്കോടെ വീട് ആദ്യ വിവാഹത്തിലെ മകളുടെ പേരായ സിത്താര എന്നും.
കൂടല്ലൂരിലെ വീടിന് രണ്ടാമത്തെ വിവാഹത്തിലെ മകൾ പേരായ അശ്വതിയെന്നും ഇട്ടത് അത് അത്രമാത്രം അദ്ദേഹത്തിന് മക്കളോടുള്ള സ്നേഹം കൊണ്ടാണ്. രണ്ട് ഭാര്യമാരാണെങ്കിലും അവരെ നോക്കിയതുമൊക്കെയാണ് കാണിക്കുന്നത്.